മുഖ്യമന്ത്രി പിണറായി വിജയന്റേതെന്ന നിലയിൽ വാട്സ്ആപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഫേസ്ബുക്കിൽ പങ്കുവച്ചതിനെതിരെ പോലീസിൽ പരാതി. Congress എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റേതായി പുറത്തുവന്ന വാട്സ്ആപ്പ് ചാറ്റുകളുടെ മാതൃകയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ തയ്യാറാക്കിയ വ്യാജ വാട്സ്ആപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടാണ് ഷാഹുൽ ഹമീദ് എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഷെരീഫ് കെ പി ആണ് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയത്. വ്യാജമായി ഉണ്ടാക്കിയ ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പങ്കുവെക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇയാൾ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് പൊതുജനങ്ങൾക്കിടയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതും മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ തന്നെ കളങ്കപ്പെടുത്തുന്നതുമാണെന്നാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വ്യാജമായി ഉണ്ടാക്കിയ ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പങ്കുവെക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇത്തരം പ്രവൃത്തികൾ പരിശോധിക്കപ്പെടാതെ പോയാൽ അത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ഉൾപ്പെടുത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ എത്രയും വേഗം നിയമപരമായി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ട്.